എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ബഡ് റോസൊക്കെ റീപോർട്ട് ചെയ്തതിന് ശേഷം ആദ്യം കുറച്ച് നാളൊക്കെ പൂക്കളിടുമല്ലേ. ഒരു 3-4-5 മാസമൊക്കെ കഴിയുമ്പം ആ റോസാ ചെടി മുരടിച്ച് അതിൻ്റെ പൂക്കളൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ആദ്യം കൊണ്ടുവെക്കുന്ന പൂക്കളൊക്കെ വലുതായിരിക്കും, പക്ഷേ പിന്നീട് കുഞ്ഞു പൂക്കളായിട്ട് മാറും. അതുപോലെ തന്നെ ചില റോസാ ചെടി കൊണ്ടുവച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ ഒരു 5-6 മാസമൊക്കെ കഴിയുമ്പോൾ അതിൽ പൂക്കളില്ലാതെ ഇങ്ങനെ ശിഖരമായിട്ട് ഇലകൾ മാത്രമായിട്ട് പോകുന്ന കാണാൻ സാധിക്കും അല്ലേ. അങ്ങനെയുള്ള റോസാ ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു റോസാ ചെടി ഇതുപോലെ കുഞ്ഞു പൂക്കളും ഉണ്ടായി. അതുപോലെ തന്നെ ഒരു റോസാ ചെടി പൂക്കളില്ലാതെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധാരാളം പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് നിറയാൻ സഹായിക്കുന്ന നല്ലൊരു രീതിയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചു വെക്കുന്ന ചെടികൾ ഇതുപോലെ അങ്ങ് നശിച്ചു പോകുന്ന നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. ഇതാണ് ഞാൻ നിലത്ത് വെച്ച് പിടിപ്പിക്കുന്ന റോസയാണ് കേട്ടോ. ഇതിൽ നല്ല ധാരാളം പൂക്കളുണ്ട്. എല്ലാ ചെടിയിലും നിലത്ത് വെച്ചേക്കുന്ന ചെടിയിലൊക്കെ ധാരാളം മൊട്ടുകളുണ്ട്. പക്ഷേ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നിലത്ത് വെച്ചേക്കുന്ന ചെടികൾ ചുവട്ടിലെ കാടൊക്കെ വളർന്നു കഴിയുമ്പോൾ അതൊക്കെ പറിച്ചിട്ട് ചുവടൊക്കെ വൃത്തിയാക്കി ഒരു 2 ആഴ്ച കൂടുമ്പോൾ അതിനെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല അടിവളം കൊടുത്താൽ മാത്രമേ നിലത്ത് വെച്ചേക്കുന്ന റോസ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഈ റോസയുടെ പൂക്കൾ കണ്ടോ, കുഞ്ഞു പൂക്കളാണ് വരുന്നത്. മൊട്ടുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ കുഞ്ഞു പൂക്കളാണ് വരുന്നത്. ആദ്യം വലിയ പൂക്കളായിരുന്നു, പക്ഷേ ഇപ്പം വരുന്ന കുഞ്ഞു പൂക്കൾ. അപ്പോൾ ഇത് 6 മാസമായി ഈ ചെടിച്ചട്ടിയിൽ ഞാൻ റോസ നട്ടിട്ട് നല്ലപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന റോസയാണ്. പെട്ടെന്ന് ഇത് ഇതുപോലെയായി. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഈ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കണം. കുറച്ചും കൂടെ വലിപ്പമുള്ള ചട്ടിക്കകത്തോടെ നമ്മൾ മാറ്റി കൊടുക്കണം. ആ പോട്ടി മിക്സും എല്ലാം ഒന്ന് മാറ്റി നല്ലൊരു വളക്കൂറുള്ള മണ്ണിലേക്ക് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ റോസിൽ പുതിയ തളിർപ്പും പുതിയ പൂമൊട്ടുകളും ഒക്കെ വന്ന് നിറയും. അപ്പം നമ്മൾ റോസാ ചെടി ഇളക്കി എടുക്കുമ്പോഴത്തേനും കുറച്ച് മണ്ണോട് കൂടി വേണം എടുക്കാനായിട്ട്. അപ്പം മണ്ണ് ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കട്ടിയുള്ള മണ്ണൊക്കെ ആണെങ്കിൽ കുത്തി പൊട്ടിക്കരുത്. അതൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം ആ റോസാ ചെടി ഒന്ന് ഇളക്കി മാറ്റണേ. അപ്പോൾ ഇതുപോലെ ആ കുഞ്ഞ് പൂക്കളുണ്ടാകുന്ന റോസയെ ഞാൻ ഇളക്കി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ആ റോസാ ചെടി ഇങ്ങനെ ശിഖരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, അത് കണ്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യരുത്. ഇത് നമ്മൾ എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഈ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ താത്തി തന്നെ നല്ല ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്യണം. അപ്പോൾ പിന്നീട് വരുന്ന ആ ഒരു തളിർപ്പ് നല്ല തളിർപ്പും അതിൽ നിറയെ മൊട്ടുകളും ഉണ്ടാകണം. അതിനായിട്ടാണ് നമ്മളിങ്ങനെ താത്തി ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത്. സോഫ്റ്റ് പ്രൂണിങ് അല്ല ഇങ്ങനെയുള്ള റോസുകൾ. അപ്പോൾ ഇത് കണ്ടോ, വേരൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുക. അപ്പോൾ അതിനർത്ഥം എന്താണ്, ആ ചെടിച്ചട്ടിയിൽ സ്പേസ് ഇല്ല. ഇതിന് ആ വേണ്ട വേരോട്ടം നടക്കാനുള്ള ഒരു സ്പേസ് ആ ചെടിച്ചട്ടിക്കകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് അതിൽ കൂടുതലും പൂക്കളുണ്ടാവാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള റോസുകൾ വേഗം തന്നെ എടുത്ത് മാറ്റുവാണെങ്കിൽ ഇതുപോലെ റീപോർട്ട് ചെയ്യണം, നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ രണ്ട് രീതിയിലുള്ള റോസയാണ്. ഒന്ന് കുഞ്ഞി പൂക്കളുണ്ടാവുന്നതും അതുപോലെ തന്നെ ഒന്ന് പൂക്കളില്ലാതെ നിൽക്കുന്ന റോസയും. അപ്പോൾ ഈ പൂക്കളില്ലാതെ നിൽക്കുന്ന റോസയുടെയും ഇതുപോലെ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു ചെടിയുടെ റോസാ ചെടിയുടെ പൂക്കളും കട്ട് ചെയ്ത് കളയും. പക്ഷേ ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാനുള്ളൊരു മടി കൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ ഇത് രണ്ടും പൂക്കളും ഒന്നും നമുക്ക് വേണ്ട. കുഞ്ഞു കുഞ്ഞു പൂക്കളും ഉരുട്ട് പിടിച്ച പൂക്കളും ഒന്നുമല്ല നമുക്ക് ആവശ്യം. നല്ല വലിയ പൂക്കളും നിറയെ മൊട്ടുകളുമുള്ള ഒരു റോസാ ചെടിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് രണ്ടും അതേ രീതിയിൽ എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം നമുക്ക് ഈ എടുത്ത മണ്ണ്, ഇപ്പം ആ ചെടിച്ചട്ടിയിൽ നമുക്ക് എടുത്ത മണ്ണ് ഉപയോഗിക്കാം. അതിനൂടെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ കുറച്ച് മിക്സർ എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്തതിൻ്റെ മണ്ണിൻ്റെ ബാക്കിയാണ്. അപ്പം ബാക്കി എനിക്കിപ്പം കുറച്ച് മണ്ണ് പിന്നെ ഇത്രയും മാത്രം മണ്ണ് ചേർക്കുന്നുള്ളൂ. അപ്പം നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. നിങ്ങൾക്കാണെങ്കിൽ നേരത്തെ തന്നെ ഇതെല്ലാം തയ്യാറാക്കി നേരത്തെ ഒരാഴ്ചയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച മണ്ണിൽ നിന്നാണ് കുറച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുമ്മായപ്പൊടിയും കുറച്ച് സാഫ്, ഒരു രണ്ട് കൈപിടി, രണ്ട് ചെടിച്ചട്ടിക്ക് 2 കൈപിടി കുമ്മായവും 2 കൈപിടി 2 ടീസ്പൂൺ സാഫും 2 കൈപ്പിടി എല്ലുപൊടിയും 2 കൈപ്പിടി വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സാഫ് ഉപയോഗിക്കുന്നത് നമ്മുടെ ആ വേരുകളിലുണ്ടാകുന്ന ഫംഗൽ ബാധയൊക്കെ മാറാനായിട്ടും വേരുകൾക്ക് നല്ല ആരോഗ്യവും നല്ല ബലമൊക്കെ കിട്ടാനായിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ ചെടികളിലെ കേടുപാടുകളെല്ലാം മാറ്റി ആ ചെടി ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി കൊടുക്കുമ്പോഴത്തേന് നല്ലൊരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ചെടി വളരാൻ പോകുന്നത്. അപ്പോൾ ഇനി നല്ല ഹോളുള്ള നല്ലൊരു മുഴുത്ത ചെടിച്ചട്ടി തന്നെ നമുക്ക് എടുക്കുക. അപ്പം ആ ചെടിച്ചട്ടിയിൽ നല്ല രീതിയിൽ വേരോട്ടം നടന്നാൽ മാത്രമേ നമ്മുടെ ചെടി, പ്രത്യേകിച്ച് റോസാ ചെടിയൊക്കെ നല്ലവണ്ണം പുതിയ തളർപ്പും പൂക്കളും ഒക്കെ വന്ന് നിറയത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ അതിനടിയിൽ ചിരട്ട പീസ് ഇട്ട് കൊടുക്കുകയാണ്. ചിരട്ട പീസ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് വെള്ളം വാർന്നു പോകുമ്പോഴും വെള്ളം കെട്ടിക്കിടക്കത്തില്ല. അപ്പോൾ അതിനായിട്ടാണ് ചിരട്ടയുടെ പീസ്. ഇപ്പോൾ ചിരട്ട പീസ് ഇല്ല എന്നുള്ള ഇഷ്ടികയുടെ പീസോ കല്ലിൻ്റെ കഷ്ണമോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. എപ്പോഴും ചിരട്ടയുടെ പീസ് വെച്ച് കൊടുക്കും, കമത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് പോട്ടി മിക്സ് അതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. ഈ പോട്ടി മിക്സ് വേണമെങ്കിൽ ഒരാഴ്ച മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളായിരുന്നു, അതിൻ്റെ ബാക്കി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തങ്ങ് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി എൻ്റെ ഇതുപോലെ നമ്മുടെ ആ കുറച്ച് മണ്ണ് മാത്രം മാറ്റി കുറച്ച് മണ്ണ് നമുക്ക് എന്തായാലും വേണം. ഇനി നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. പുതിയൊരു പോട്ടി മിക്സിലേക്കാണ് നമ്മൾ റീപോർട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പം ഈ രണ്ട് ചെടിയും ഞാൻ നല്ലതായിട്ട് റീപോർട്ട് ചെയ്തു. അതുപോലെ തന്നെ മറ്റേ ആ ഒരു റോസ് വള്ളി പോലെ പോകുന്ന റോസാ ചെടി നല്ലപോലെ ഹാർഡ് പ്രൂണിങ്, താത്തി ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തു. എന്നാൽ മാത്രമേ ഇനി അതിൽ നിന്ന് പുതിയ മുകുളങ്ങളും പുതിയ മൊട്ടുകളും ഒക്കെ വന്നെന്നറിയത്തുള്ളൂ. ഇനി നമുക്കതൊരു തണലത്തോട്ട് മാറ്റി വെക്കാം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ പുതിയ തളർപ്പൊക്കെ വന്ന് മൊട്ടൊക്കെ വരാൻ നേരത്ത് മാത്രം നമുക്ക് വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. എന്നാലും ഒരു സൺഷെയ്ഡ്, ഒരു വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമുക്ക് മാറ്റി വെക്കാനായിട്ട്. നല്ല നട്ടപ്പറ വെയിലത്ത് കൊണ്ട് വെക്കേണ്ടതേ ഉള്ളൂ. ഒരു വെയിലിന് എന്തായാലും നമുക്ക് റോസാ ചെടിക്ക് വേണം. നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ റോസാ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും നല്ല വേരോട്ടം കിട്ടുകയും അതുപോലെ തന്നെ നിറയെ പൂക്കളും പൂമൊട്ടുകളും ഒക്കെ വന്ന് നിറയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറന്നു പോകല്ല കേട്ടോ.